അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ ഉമ്മ മീന്? മീനിന്റെ ഉള്ളിൽ വേറൊരു മീനാ.
ആ, അത് ചെമ്പല്ലിയാണ് മീൻ. ഇന്ന് ഞമ്മൾക്ക് ഞമ്മളോടത്തെ കറി ഇതാണ്, വറക്കണത് ഇതാണ്. അപ്പോൾ അതൊന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുക വെച്ചിട്ടാണ്.
പക്ഷെ മമ്മ
അപ്പം ഇനി നമ്മളൊരു വൃത്തിയാക്കണ കലാപരിപാടികൾക്ക് പോവുകയാണ് കേട്ടോ മക്കളെ.
ഇതെന്താ ഉമ്മ ഇതിന്റെ വായില്?
അത് ചെറുമീനടി. ഇതെന്താ വല്ല ചൂടപ്പൊടി എന്തെങ്കിലും ആവും.
അയ്യോ.
ഇനി വരാം.
ഗേസ്, നമ്മുടെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞു.
അപ്പോൾ മക്കളെ, നമ്മൾ മീനൊക്കെ നല്ല വൃത്തിയിൽ വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കുള്ള അരപ്പ് കേട്ടാ, വറക്കാനുള്ള അരപ്പ്. ഇഞ്ചി ഇത്, കല്ലുപ്പ്, ഉപ്പ് നമ്മുടെ പാകത്തിന് എടുക്കുക, നമ്മുടെ ഉപ്പിന്റെ രസത്തിന്. ഇത് വെളുത്തുള്ളി, പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി കാ ടീസ്പൂൺ, അര ടീസ്പൂണ് മുളകും പൊടി, രണ്ടതിൽ വേപ്പിന്റെ ഇല, ഉപ്പിലിട്ട ചീനമുളക്. ഇത് അരച്ചിട്ട് ഇതുകൊണ്ട് മീനൊക്കെ വറുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. മക്കൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ ചെമ്പല്ലിയിൽ നമ്മൾ മസാല ഒക്കെ ചേർത്തത് പിടിച്ചു.
ചെമ്പല്ലിയാ?
ചെമ്പല്ലി മീൻ തന്നെ ഇത്.
ചെമ്പല്ലി ഇത് ഓറഞ്ച് മീനത്.
നല്ല ഓറഞ്ച് കളറല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പോൾ അതിൽ മസാല കൂട്ടിയിട്ടിട്ട് ഒരു അരമണിക്കൂറായിട്ടാ. അതൊക്കെ കൊടുത്ത് വറക്കാനുള്ള കരിപ്പല്ല പരിപാടി നമ്മൾ കേട്ടോ.
ഗൈസ്, വറക്കാൻ പോകുന്നു.
ഈ വറുക്കാൻ.
ഗൈസ്, ചട്ടി വെച്ചു, ഗ്യാസ് കത്തിച്ചു, ചൂടാക്കാൻ വെക്കുന്നു.
നമ്മൾ
എണ്ണ ഒഴിക്കുന്നു. കുറച്ചങ്ങോട്ട് പോട്ടെ. അങ്ങനെ എണ്ണക്കുപ്പി കണ്ടോ ഗൈസ്? ഒഴിക്കങ്ങോട്ട് പോകില്ലേ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുന്നു. ഇനി എണ്ണ തിളക്കട്ടെ, ചൂടാവട്ടെ, വറ്റട്ടെ. ഗൈസ്, ആ! ആ!
എന്താ പറഞ്ഞ നീ ഇത്? അത് ശരി.
അയ്യേ, ഗൈസ്, നമ്മൾ പറഞ്ഞ കേട്ടാ. എന്നെ തിളപ്പിച്ചിട്ടിട്ട് വീഡിയോ പിടിക്കാൻ പറഞ്ഞിട്ട് എന്റെ നീക്കം പറഞ്ഞിട്ട് ചീത്ത പറയും. ആ!
എണ്ണയ്ക്ക് നീടുമ്പോൾ അങ്ങനെ തന്നെ ഒഴിഞ്ഞിക്കണം. ഒക്കെ പഠിക്കണത് ഒക്കെ ഉമ്മമ്മ എപ്പോഴും മുന്നിൽ കാട്ടിയില്ല.
ഗൈസ്, ഇത്രയൊക്കെ ഗൈസ് എനിക്ക് സൂം ചെയ്യാൻ പറ്റും. ആ, ഐഫോണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഇത് മമ്മ വേഗം മമ്മയുടെ ഇടയിൽ നോക്കി നിൽക്കുകയാണ് പ്രേക്ഷകർ. എനിക്ക് പനിയായ കാരണം തിളപ്പിച്ചാൻ വെച്ച വെള്ളമാണ് അപ്പുറത്തേക്ക് പോകുന്നത്.
ഇപ്പോൾ മക്കളെ, നമ്മൾ മീനിതാ മറിച്ചിടുന്നു. ഇപ്പോൾ നമ്മുടെ ചെമ്പല്ലി ഒരു ഭാഗം വെന്തുട്ടാ.
ഒക്കെ മറിച്ചിടണം കേസ് അതുപോലെ.
ഒക്കെ മറിച്ചിട്ടു. ഇനി നമ്മളത് അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. നീക്ക് മൂടി വെട്ടെ. സ്ലോവിൽ ഇട്ടു. അപ്പം മക്കളെ, നമ്മുടെ മീനൊക്കെ ഇവിടെ വെന്തക്കണു കേട്ടോ. മറ്റേ ഭാഗം മൊരിഞ്ഞു. അപ്പം ഇനി നമ്മൾ എടുത്തിടുന്നു കേട്ടോ മക്കളെ. ഗ്യാസ് ഓഫാക്കി.
ആ.
നീക്ക്.
പെട്ടപ്പെട്ട് വെച്ചിട്ട് ക്യാമറമാനായി. അപ്പോൾ ഗൈസ്, നമ്മുടെ മീനൊക്കെ ഇതായിട്ടുണ്ട്. ഞാൻ മീൻ കഴിക്കാത്ത കാരണം ഞാൻ ടേസ്റ്റ് ചെയ്യുന്നില്ല. സൂപ്പറാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരെ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.